ഇപ്പോൾ പച്ചമാങ്ങയുടെ കാലമായതുകൊണ്ട് നമുക്ക് കുറച്ച് മാങ്ങ തയ്യാറാക്കിയെടുക്കാം. ഇത് ചെറുതാക്കി മുറിച്ച പച്ചമാങ്ങ. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതുണ്ടാക്കുമ്പോൾ എള്ളെണ്ണയാണ് ഏറ്റവും നല്ലത്. മുളക് പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചാൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി ഇതിലേക്ക് 2 നുള്ളി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർത്ത ശേഷം നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. മാങ്ങ ഇട്ട ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. തണുത്ത് കഴിഞ്ഞാൽ കുപ്പിയിൽ ആക്കി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.